Hello friends, നമ്മുടെ മുനമ്പത്ത് നല്ല ശക്തമായ കടൽ കയറ്റം ഉണ്ടാ. ഇത് കണ്ടില്ലേ, കുറച്ച് വീടുകളൊക്കെ ദേ നന്നായിട്ട് വെള്ളം കയറിയ അവസ്ഥയാണ് ട്ടാ. ഈ വീടുകളിലൊന്നും താമസമില്ലെന്ന് തോന്നട്ടാ, ആരെയും കാണുന്നില്ല. ഇനി ഇവിടെ നിന്ന് പോയതാണെന്നറിയില്ല. എന്തായാലും ഭയങ്കര വെള്ളം കേട്ടോ ഇവിടെ മൊത്തത്തിൽ വെള്ളമായി. റോട്ടിലോട്ടൊക്കെ നല്ലോണം വേസ്റ്റൊക്കെ അടിച്ച് കയറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് വേസ്റ്റ് നമ്മുടെ റോട്ടിലോട്ടൊക്കെ കയറി ആകെ വൃത്തികേടായി കിടക്കേണ്ട ഇവിടെയൊക്കെ. കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും വെള്ളം കയറിയിട്ടില്ല കേട്ടാ. എനിക്ക് തോന്നണ ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം നമ്മുടെ മുനമ്പത്ത് കയറണമെന്ന്. ഇനി നമ്മുടെ മുനമ്പം ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ കണ്ടാലാ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് കടൽ കയറണ്ട കേട്ടോ നമ്മുടെ മുനമ്പം ബീച്ചിലും. ഇനിയൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടാ. ഈ വെള്ളം അടിച്ച് കയറിയിട്ട് ദേ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോണ ഒരു കാഴ്ചയുണ്ട്. നല്ല അടിപൊളി കാഴ്ചയുണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇത് കുറച്ച് സ്പീഡിൽ വെള്ളം ഇറങ്ങിപ്പോണ ഒരു സീൻ കൂടെ ഉണ്ട്. എത്ര നല്ല കാഴ്ചയാണെങ്കിലും നമ്മൾ ബീച്ചിലേക്ക് വരുമ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. വെള്ളത്തിലോട്ടൊന്നും ആരും ഇറങ്ങരുത് കേട്ടോ. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീശുലക്കാർ ചേട്ടന്മാർ ഒരുപാട് പേര് ഇവിടെ വരും കേട്ടോ. തിരുതനെ പിടിക്കാനാണ് ഇവിടെ എല്ലാവരും വന്നത്. തിരുതപ്പാച്ചിലാണ് കേട്ടോ. ഒരുപാട് തിരുതയുണ്ട്. തിരുതനെ പിടിക്കാനായിട്ട് രാവിലെ അഞ്ചരക്കാണ് ട്ടാ ഈ ചേട്ടന്മാരെല്ലാവരും ഇവിടെ വന്നത്. ഒരു തിരുത പിടിക്കണ കാണാൻ നമ്മൾ കുറേ നേരം നിന്നിട്ടാ. പക്ഷെ തിരുതനെ കിട്ടാൻ കുറച്ച് സീനാണ്. പെട്ടെന്ന് പാഞ്ഞു കളയും നമ്മുടെ ഈ തിരുത. ഈ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കിട്ടില്ലെന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഒന്നേ മുക്കാൽ കിലോ തന്നെ ഒരു തിരുതനെ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വല വീശിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നല്ല ശക്തമായ കാറ്റും മഴയും വന്നിട്ടാ. ഇത് കണ്ടില്ലേ, എന്താ കാറ്റ് നോക്കിയേ. ഓ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.